അതിനൊക്കെ അതിനൂടെ വരണത് ഞാൻ കണ്ടു പൈപ്പിന് വെള്ളം നിക്കാറായതുകൊണ്ട് കിട്ടുന്നവരെ പിടിച്ചു വെക്കാന്ന് കരുതി മക്കളീ അമ്മുമ്മ അറിയുവോ അവള് കണ്ണിൽ എന്നെ ഒഴിച്ച് കാത്തിരിക്കുന്നു ഇന്ന് വരും നാളെ വരും ഞാൻ കാവേരിയുടെ അമ്മയാളിച്ചോളൂ അവര് മലയാളിയാണല്ലേ കണ്ട തോന്നുകയില്ല ഇവിടെ ഒരു കൊല്ലം അടുപ്പിച്ചു എന്നും കുളിച്ചാട്ടെ അല്ല നീ എന്തുകൊണ്ട് എന്താ പറയാ വീട്ടിൽ നിന്ന് വരുമ്പോ ഞാൻ എന്റെ ബ്രഷ് എടുത്തോണ്ടായി എന്നാ എന്റെ ബ്രഷ് എന്റെ തേച്ചാ നീ പല്ലു തേച്ചില്ലെങ്കിലും നിന്റെ ഭാര്യയെ തേപ്പിക്കണമെന്നാണല്ലോ കർത്താവ് ചെയ്തിരിക്കുന്നത് ആ അതെ കർത്താവ് സിഗരറ്റ് വലിക്കാത്തോണ്ടായിരിക്കും അയ്യോ ഞാനതിനോട് പറഞ്ഞില്ലല്ലേ ഞാൻ വലി നിർത്തി ഓ നിർത്തും നിർത്തും നീ എന്റെ പല്ലും നോക്കി നല്ല മുല്ലപ്പു പോലില്ലേ മുല്ലേ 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 ആരെങ്കിലും കാണും ആ ും കണ്ട അപ്പന്റെ അടുത്ത് പറയും ഊരും പേരും തരിയാത്ത പൂത്താടി അവര് പറയുന്നത് പിന്നെ അടി വാങ്ങാൻ ഞാനേ കാണും നിന്റെ അപ്പം വെള്ളമടിച്ച് രാത്രി വഴിയിൽ വഴിയിലങ്ങാൻ കിടക്കുമ്പോ വണ്ടി കെട്ടി വീട്ടിൽ കൊണ്ടൊന്നാക്കിയ മുത്തലാ അവളെ ഞാൻ ചോദിക്കാം വേണ്ടാത്ത വഴക്കിനൊന്നും പോണ്ടോ എനിക്ക് പപ്പിനീരെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല നിന്റെ അപ്പൻ എവിടെ നിന്ന് കിട്ടി ഇനിയൊക്കെ ചിന്ത വീടാണിത് നിന്റെ അമ്മയ്ക്ക് ചുണിയില്ല വേണ്ട അടിച്ച് പുറത്താക്കണികളൊക്കെ ഏതായാലും നമ്മുടെ ഒളിച്ചു കളി ഇനി അധികം നാളത്തേക്കില്ല തൈപ്പൊങ്കൽ കഴിഞ്ഞാൽ നേരിട്ട് ചോദിക്കും കുതിര വണ്ടിയിൽ ഇട്ടിയാൻ കൊണ്ടുപോകും പതിവ് മുടക്കണ്ട പാല് ഞാൻ വിടത്തായി ഇത് കൊടുത്തു എടുത്തിട്ട് വേണം എനിക്ക് അടലേക്കല്ലേ

തുടങ്ങിയോ ഓ അത് ശരി ആ നമ്മ തിരുമേനി കൊഞ്ചം നീ എന്താ ഇത്ര വൈകി ആ വീട്ടിലെ ഗ്യാസ് തീർന്നു ഗ്യാസ് ഒന്ന് ശരി ഹലോ ആ ഞാൻ തിരുവേനയാട്ടി ഇന്നേരം എത്തി ആ പിള്ളേരുണ്ട് ആ ആ വടക്കോട്ട് പോയാൽ തൃശ്ശൂര് തെക്കോട്ട് പോയാൽ ചെട്ടിക്കാട് പള്ളി ഇതാണ് അവളുടെ ഭൂമി വീട് വിട്ടിട്ട് ആദ്യമായിട്ടാ ആ ഒരു മിനിട്ടേ മുത്തോ മലേരൊക്കെ ഒന്നവണ വാങ്ങിക്കൊടുത്തറേ ശരി ചേച്ചി ഇവളെ സൂക്ഷിച്ചെ ശുദ്ധമായ തക്കം കിട്ടിയാ ഇവളെ ചേച്ചി ചെവി അടിച്ചു എങ്കിലും പോയി കണ്ണാടി നോക്ക് ഒരു പൂന്തേ

അപ്പൊക്ക് ചോറെടുത്ത് പോത്തം ഊത്തിട്ടുണ്ടോ എന്റെ കൈവി നിന്നോട് പറയോ രണ്ട് പൊണ്ടാറ്റിമാരുണ്ടായിട്ട് മൂന്നാമത് ഒരെണ്ണത്തിന് തോന്നണെ കെട്ടിക്കോ വേണ്ടാന്ന് ആരോ അത് ചൊന്നാങ്ങളാ എല്ലാ അവള്മാരുടെ ആവശ്യം കഴിയുമ്പോ കരിമ്പി തുപ്പണമാതിരി തുപ്പും അപ്പൊ ഞാനേ കാണു അല്ലെങ്കിൽ എന്നെ ഇപ്പഴേ പോ

വല്യ വലിയ ആളാവുമ്പോ വല്യ നക്ഷത്ര കേട്ടോ ഹലോ ആഹാ നേരത്തെ ഏയ് ഇന്നും ഇങ്ങോട്ട് വരണമെന്ന് വിചാരിച്ചല്ലേ ഇവനെ കിട്ട് കൈ കിട്ടിപ്പോ നേരെ കിട്ട് പോര് സവാളം കേറ്റി വന്ന ലോറി ഡ്രൈവറുടെ വക അകത്താ നല്ല ഒന്നാന്തര തറവാടിയാ വീട്ടുകാരത്തേക്ക് ഇതൊന്നും കഴിക്കുന്ന അത്ര ഇഷ്ട അവര് കഴിക്കണ്ടേ അതല്ല എന്തുകൊണ്ട് അകത്തേക്ക് കയറാനും ഇത്തിരി വരുന്നില്ല അതൊക്കെ ഞാൻ അഡ്ജസ്റ്റ് തോണെ ക്രിസ്മസ് ആയിട്ട് ഇത്തിരി വെള്ളം അടിക്കാൻ സമ്മതിക്കാത്ത ഏത് കാര്യം തോന്നും അതിൽ ക്രിസ്മസിംഗ് എത്തില്ലല്ലോ എത്തിക്കോട്ടെ വേഗം എത്താനുള്ള ഒരു അഡ്വാൻസ് ആയിട്ട് ഇവനെ സൽക്കരിക്കാം വരിക ഇറച്ചിക്കറി ഉണ്ടല്ലോ അല്ലേ അത് ഉണ്ടാവും എന്നെ കണ്ടുപോലെ പരിചയം ഉണ്ടോ ഞാൻ നിങ്ങളുടെ കല്യാണത്തിന് വന്നിരുന്നു അല്ല ഓർമ്മയുണ്ടാവില്ല ആ തിരക്കിൽ മടവാളിനെ നോക്കുവോ ശാപ്പാട് വന്നവരെ നോക്കുവോ അല്ലേ ഇതാണ് തിരുവേനി അങ്ങനെ വെറും തിരുമേനി എന്ന് പറഞ്ഞാൽ പോരാ മാങ്കുളം മനക്കിലെ സാവിത്രി അന്തർജനത്തിന്റെയും ദേവദത്തൻ നമ്പൂരിയുടെയും മൂന്നാമത്തെ പുത്രനാണ് വിഷ്ണുനാരായണൻ നമ്പൂരി ഇപ്പൊ പഴിയിലൊരു സവാള പോലാളുടെ കണക്കുമില്ലേ ഒരു ഗമയ്ക്ക് വേണേ അക്കൗണ്ടും പറയാ ഇവിടെ വരും തിരുമേനിയ കണ്ടു ജോസ് കുട്ടിയല്ലേ പറഞ്ഞ തിരുമേനിമാർക്ക് എവിടെയോ സ്ഥാനം അപ്പഴേ ക്രിസ്മസിനെ സ്വീകരിക്കാൻ സ്വാഗത പരിപാടിക്കുള്ള ഒരുക്കത്തോടെ ഞാൻ വന്നിരിക്കണേ ഒരു ഇത്ര ഇറച്ചിക്കളി കൊടുത്തോ രണ്ട് ഗ്ലാസും കുറച്ച് വെള്ളം എന്താ പേര് െന്തു പറ്റിയെന്ന് ഞാൻ ആലോചിക്കുന്നു ആഗ്രഹിക്കുന്നു ആദ്യമായിട്ട് വെറുതെ എന്നെ ബോധ്യപ്പെടുത്താൻ വേണ്ടി നോണേന്നും പറയണ്ട അല്ല ആളൊരു പാവാണ് ആരെയോ പാവം അല്ലാത്ത ചേട്ടാ ക്ലാസ് ഞങ്ങളെടക്കൊക്കെ ഇവിടെ കൂടുതൽ പതിവുണ്ടേ നീ മക്ക ചോറ് കൊടുത്തിട്ട് ഇരിക്കണോ ആ നീ അറിയാൻ തിരുമേനി ഞാൻ ഞാൻ സോറി എന്റെ അനുഭവം വെച്ച് പറഞ്ഞതാ എന്റെ ഭാര്യയാണ് അല്ല ഇത് കേട്ടപ്പോ റീസ കരത്തും ഞാനൊരു സ്ഥിരം അധിവാൻ ആണെന്ന് അല്ല കേട്ടോ ഇല്ലത്തങ്കിൽ ചെന്നാ ഈ വക സാധനങ്ങളെ പറ്റി കേട്ടുകേൾവിലും ഇല്ലാത്ത ഒരാളാ ഞാൻ മാത്രമല്ല മാത്രല്ല മത്സ്യമാംസാദികൾ ഞാൻ കഴിക്കുമെന്ന് എന്റെ ഭാര്യ സ്വപ്നത്തിൽ പോലും കരുതാൻ ഇടം കൊടുത്തിട്ടേ ഇതൊക്കെ നാട് വിട്ട് പോന്നാലേ ഉള്ളൂ നാട് വിട്ട് നാട് വന്നാ പിന്നെ നാടല്ല എന്നാ പ്രമാണം ഏങ്ങനെ പൂജയെപ്പോലെ ഇരിക്കുന്ന കണക്കാക്കണ്ട വിളഞ്ഞ വിത്താ ഒഴുകുപ്പി ഒറ്റയ്ക്ക് വിഴുങ്ങു വേണ്ടേ അല്ലെങ്കിൽ മദ്യപാന ഒരു കുറ്റല്ല ആ ഞങ്ങളുടെ ദേവന്മാരുടെ കൂട്ടത്ത് തന്നെ മദ്യപാനം ഇല്ലാത്ത ഒരു കുറവ് കുറവെന്നല്ല ഇല്ല അല്പം മദ്യം ബോധത്തെ ഉണർത്തുമെന്ന് ബൈബിളിൽ പറഞ്ഞിട്ടുണ്ടല്ലോ ഉണ്ടാവണല്ലോ ബൈബിളില് മാത്രല്ല പുരാണത്തിലും ഉണ്ട് മദ്യപന്റെ സൈക്കോളജിയെ കുറിച്ച് അവർ പറഞ്ഞിട്ടുണ്ട് കാക്കൻ കൊക്ക് ചെറുകിളി ഹനുമാൻ കുംഭകർണൻ കാര്യം മനസ്സിലായോ ഇല്ല തണിക്കറിയോ മദ്യഭാഗ്യ ഷാപ്പിൽ കയറുമ്പോ കാക്കണ സ്വഭാവ ഓട്ടക്കണ് അങ്കിടും ഇങ്ങനെ നോക്കി ചാടി ചാടി അകത്തേക്ക് ഒറ്റ കയറല അകത്ത് കയറിയാ പിന്നെ കൊക്ക അപ്പുറം ഇപ്പറേം നോക്കാതെ ഒറ്റ എടുപ്പിൽ ഒറ്റ പിടിപ്പിക്കല അവരകത്ത് ചെന്നാ പിന്നെ ചെറുകിളിയായി ഈ വർത്തമാനം പറച്ചിലും കാപ്പലേണ്ടി തീറ്റയും അടുത്തപടി ചാട്ട ചാപ്പി കാണുന്നവരോടൊക്കെ ഹലോ ഹലോ ഹനുമാൻ പില്ല കുംഭകർണൻ കൂർക്കോ ഒറ്റ ഉറക്കം കിട്ടിയെന്ന് കുറ്റബോധായിരുന്നില്ല വാഗാരുടെ ആവട്ടെ ശ്ലോകം എങ്ങനെയുണ്ട് അത്രയ്ക്കില്ലേ തോന്നുന്നു നിർത്തി ഞങ്ങള് ഞാൻ അറിഞ്ഞു സന്തോഷപൂർവ്വം ഇതൊക്കെ ഒരുക്കി തന്നതിന് നന്ദി നന്ദി കണ്ടീഷൻ പോണം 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 എന്റെ കണ്ടീഷൻ ഒരു കുഴപ്പമില്ല ഗുഡ് നൈറ്റ് ഗുഡ് നൈറ്റ് ഓഫ് യു ഒരാളുടെ പൂരപ്പാട്ട് കേൾക്കേണ്ടി വരും താനെന്ത് പണിയെ കുറച്ചും കൂടി നേരത്തെ വിളിക്കാറില്ലേ അതുകൊള്ളാ എത്ര നേരമായിട്ട് വിളിക്കുന്നതാ ഏബദ്ധായിരുന്നു വിചാരിക്കരുത് ഇവിടത്തെ ഇതൊക്കെ ഉള്ള ഒരു ഇന്നലെ കൂടി പോയിരുന്നു അല്ല ഇന്നത്തെ കാര്യത്തെ കുറിച്ച് പറഞ്ഞാണേ ഇനി അതൊക്കെ ഞാൻ ഇന്നലോ വിളമ്പിയോ

എനിക്ക് ദേഷ്യോട് ആ ഇയാളെ അണ്ണനെ കൊണ്ട് കുടിപ്പിക്കാൻ വരുന്നത് അണ്ണൻ ഇങ്ങനെ എന്നും കുടിക്കാറുണ്ടോ ഏയ് ഈ തിരുമേനി വരുമ്പോഴേ ഉള്ളൂ അന്നൊരു പൊടി പൂരായിരിക്കും ഞാൻ വഴക്കു പറയും നിന്റെ അപ്പന്റെ രണ്ടാമത്തെ ഭാര്യയും നിങ്ങളുടെ വീട്ടിൽ തന്നെയാണോ താമസം ആ ഒരുമിച്ചോ ആ ഇവിടെ അതൊന്നും വലിയ പുതുമയല്ലേ ചേച്ചി ആശയ്ക്കൊന്ന് അൻപക്കൊന്നാ ഇവിടത്തുകാർ പറയുക ചിന്ന വീടില്ലാത്ത ഒരു ചുരുക്ക ചിന്ന വീടോ ആ രണ്ടാം ഭാര്യമാരെ അങ്ങനെയാ വിളിക്ക ഇവിടെ മുരുക മുരുകഗവാന് തന്നെ രണ്ട് ഭാര്യമാരാ പണിയും ദേവിയാനി അപ്പൊ നിന്റെ അമ്മയൊന്നും പറയില്ലേ പറഞ്ഞിട്ട് എന്തിനാ അപ്പന്റെ ഇഷ്ടം